السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു സുബ്ഹാനഹു വതആല പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ റജബ് മാസത്തെ പരിപൂർണമായും ആദരിക്കുകയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ സാധുക്കളും പാപികളുമായ നമ്മെയും കാരുണ്യവാനായ തമ്പുരാൻ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കേണ്ട പുണ്യമായ മാസമാകുന്നു ഈ റജബ് മാസം. റജബ് മാസം അത് അള്ളാഹുവിൻ്റെ മാസമാകുന്നു. ശഅറും മിൻ ശആഇരില്ലാ റജബുൻ ശഹുറുല്ലാ, റജബ് അള്ളാഹുവിൻ്റെ മാസമാകുന്നു. ശഅറും മിൻ ശആഇരില്ലാ, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ട ചിഹ്നമാകുന്നു ഈ പരിശുദ്ധമായ റജബെന്ന് ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഈ മാസത്തിൻ്റെ മഹത്വം, ഈ മാസത്തിൽ ഒരു നന്മ ചെയ്താൽ അള്ളാഹു നൽകുന്ന പ്രതിഫലം വളരെ വലുതാകുന്നു. ഈ പരിശുദ്ധമായ മാസത്തിൽ അധികരിപ്പിക്കേണ്ട ഒരു സൂറത്താകുന്നു സൂറത്തുൽ ഇഖ്ലാസ്. പരിശുദ്ധമായ ഖുർആൻ ഷരീഫിൻ്റെ മൂന്നിലൊന്നെന്ന് മഹത്തുക്കൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് അധികരിപ്പിക്കേണ്ടുന്ന പുണ്യമായ മാസമാകുന്നു ഈ പരിശുദ്ധമായ റജബ് മാസം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പഠിപ്പിച്ചു തരുന്നു, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ, അതായത് ആ സൂറത്ത് പരിപൂർണമായും ഓതിക്കഴിഞ്ഞാൽ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അവന് നൽകുന്ന പ്രതിഫലം പത്ത് പ്രാവശ്യം ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ അശറ മറാത്ത് ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവനക്ക് സ്വർഗത്തിലൊരു കൊട്ടാരം പണിയുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നു. ഈ പരിശുദ്ധമായ മാസത്തിൽ പത്ത് പ്രാവശ്യം സൂറത്ത് ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ അവൻ അള്ളാഹു സ്വർഗത്തിൽ ഒരു കൊട്ടാരം പണിയും. അതുപോലെ തന്നെ ആരെങ്കിലും ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നൂറ് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അവനക്ക് നൽകുന്ന പ്രതിഫലം അവൻ്റെ അൻപത് വർഷത്തെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇത്രയധികം ശ്രേഷ്ഠമുള്ള ഇത്രയധികം പുണ്യം നിറഞ്ഞതായ ഈ മാസത്തിൽ ഓരോ നന്മകൾക്കും അള്ളാഹു നൽകുന്ന പ്രതിഫലം മറ്റു മാസങ്ങളെക്കാൾ വളരെ വലുതാകുന്നു. ഈ മാസത്തിൽ ആരെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്താൽ അശദ്ദി ഇഖാബല്ലാ, അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിന കഠോരമാണെന്ന് പ്രവാചകർ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായ ഈ മാസത്തിൽ ധാരാളം പുണ്യങ്ങൾ സമ്പാദിക്കുവാനും യഥാർത്ഥ സ്വാലിഹീങ്ങൾ ചെയ്യുന്നതായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുവാനുമുള്ള സൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.